നമസ്കാരം എല്ലാവർക്കും Jithuz Journey പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വെക്കേഷനൊക്കെ കഴിയാൻ പോവാണ്. അതുകൊണ്ട് തന്നെ വയനാട് പോലുള്ള സ്ഥലങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് ആളുകളാണ്, ടൂറിസ്റ്റുകളാണ് ഇങ്ങനെ പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വയനാട്ടിൽ ഒരുപാട് ഒരുപാട് ആക്ടിവിറ്റീസുകളാണ് ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ ആയിട്ട് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളിവിടെ വരുമ്പോൾ ഈ ടൂറിസ്റ്റ് പ്ലേസുകൾ മാത്രം കണ്ടാൽ പോരല്ലോ, നിങ്ങൾക്ക് അനുയോജ്യമായ താമസ സൗകര്യം കൂടി ഒരുക്കണ്ടേ? അങ്ങനെ ഒരു താമസ സൗകര്യം ഒരുക്കാനാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. സുൽത്താൻ ബത്തേരി എന്നൊരു ഏഴ് കിലോമീറ്റർ മുത്തങ്ങ റോഡിൽ, അതായത് നമ്മുടെ കാലിക്കറ്റ് മൈസൂർ റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിക്ക് അടുത്ത് കല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഈ എ ടി വില്ല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു ആയിരത്തി അഞ്ഞൂറ് തൊട്ട് നാലായിരം വരെ റേറ്റിന് നമുക്ക് റൂമുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതായത് നാലായിരം എന്ന് പറയുന്ന ഒരു വീട് തന്നെയാണ്. നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വന്ന് താമസിക്കാനുള്ള എല്ലാവിധ അനുയോജ്യമായ സൗകര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ എ ടി വില്ലയുടെ ഒരു വീഡിയോ ഇതിനു മുൻപ് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകളാണ് അത് ഇഷ്ടപ്പെട്ട് റൂമിലേക്ക് വന്ന് നമ്മളിവിടെ റൂമൊക്കെ എടുത്തത്. അപ്പോൾ അറിയാത്തവരിലേക്ക് ഒന്നും കൂടി എത്തിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, കാലിക്കറ്റ് മൈസൂർ ദേശീയപാതയിലൂടെ ഇങ്ങനെ വരുമ്പോൾ കല്ലൂർ അറുപത്തി ആറിന്ന് ഒരു നൂറ്റൻപത് മീറ്റർ നമ്മൾ ഈ റോഡിൽ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതാ ഈ എ ടി വില്ലയുടെ ഒരു പൂർണ്ണ രൂപം കാണാം എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആണെന്ന് പറഞ്ഞല്ലോ. ഇതാണ് ആ സ്റ്റാർട്ട് ചെയ്യുന്ന റൂമുകൾ. ഇത് കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം നല്ല ഗംഭീരമായ റൂമാണ്. നമുക്ക് നല്ല ബെഡ്, അടിപൊളി ബെഡ്, ഇന്റീരിയറൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ടി വി ഉണ്ട്. ഇത് പുതിയൊരു ബിൽഡിംഗ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഫ്രഷ്നെസ് കൂടെ ഉണ്ട് കേട്ടോ. നല്ല രസകരമായിട്ട് തന്നെയാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇവിടെ. അതുപോലെ തന്നെ അവിടെ നമുക്കൊരു സെറ്റി ഉണ്ട്. നമ്മൾക്ക് അത്യാവശ്യം ബാഗും കാര്യങ്ങളൊക്കെ വെക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സുകളൊക്കെ വെക്കാനുള്ള ഒരു ഷെൽഫുണ്ട്. ഈ റൂമിന്റെ സൈഡിലായിട്ട് ഒരു വാഷ്റൂമും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു ചെറിയ വാഷ് ബേസിനും അതുപോലെ അവിടെ ഒരു ചെറിയ ഷെൽഫും കാര്യങ്ങളും ഒരു കബോർഡൊക്കെ ഉണ്ട്. ചെറിയ അത്യാവശ്യം ഗ്ലാസും പ്ലേറ്റും ഒക്കെ വെക്കാനുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു ബാത്റൂമുണ്ട്. ബാത്റൂം നല്ല രസകരമായ ഒരു ബാത്റൂമാണ്, നല്ല വൃത്തിയോട് കൂടിയ ഒരു ബാത്റൂമാണ്. നമ്മൾ പറഞ്ഞല്ലോ പുതിയ ബിൽഡിംഗ് ആണ്, അതിന്റെ ഒരു ഫ്രഷ്നെസ് നമുക്ക് എന്തായാലും കാണാൻ കഴിയും. ഇനി നമുക്ക് മുകളിലെ റൂം ഒന്ന് പരിചയപ്പെടാം. സ്റ്റെയർ കയറി നമുക്ക് മുകളിലേക്ക് പോകണം. ഇവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ കുറെ പിക്ചറുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു വിശാലമായ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഓടി കളിക്കാൻ പാകത്തിനുള്ള ഒരു സിറ്റ് ഔട്ട്. അപ്പൊ ഇവിടെയും നല്ല രസകരമായ ബെഡ്സുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതുണ്ടോ, രണ്ട് മൂന്ന് കട്ടിലൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതിന്റെ ഒരു ഭംഗി ഇങ്ങനെയാണ്. അത് കഴിഞ്ഞാൽ ഇവിടെയുണ്ട് നമ്മൾ പറഞ്ഞ പോലെ ഒരു വാഷ് റൂം, ഒരു കിച്ചൺ പോലത്തെ ഏരിയ എന്ന് തോന്നുന്നു. ആ അത്യാവശ്യം നല്ലൊരു കിച്ചൺ തന്നെ വേണമെങ്കിൽ പറയാം. അടിയിൽ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ബാത്റൂം. ചൂടുവെള്ളത്തിനും പച്ചവെള്ളത്തിനും രണ്ട് ടാപ്പ് ഉണ്ട്. ഇത് ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഈ വില്ലയുടെ സൈഡിലൂടെ ഒരു വഴിയുണ്ട്. ഇതിലെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് വീടുകൾ കാണാം. ഈ വീടുകൾക്ക് ഇതിനാണ് നമ്മൾ പറഞ്ഞ നാലായിരം രൂപ റേറ്റ് വരുന്നത്. നിങ്ങൾക്കൊരു ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ ബാച്ചിലർ പാർട്ടിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് തകർക്കാൻ പറ്റുന്ന വീടാണ്. കണ്ടോ, രണ്ട് ബെഡ്റൂമാണ് ഇതിനകത്തുള്ളത്. ഒരു ബെഡ്റൂം ഇവിടെയുണ്ട്.
എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. ബെഡ്റൂം ബെഡ്റൂമൊക്കെ നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. അതുപോലെ ഒരു ബെഡ്റൂം ഇവിടെയുണ്ട്. അങ്ങനെ രണ്ട് ബെഡ്റൂമാണ്. ഇവിടേക്ക് പോകുമ്പോൾ തന്നെ ഒരു വാഷ് ബേസിനും മിററും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബെഡ്റൂമിലേക്ക് പോവാം. ഇവിടെയും ഒരു ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷെൽഫുണ്ട്. ശരിക്കും ഒരു നല്ല വീട് തന്നെ. ബാത്റൂമിൽ നമ്മൾ പറഞ്ഞ പോലെ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ചൂടുവെള്ളം, പച്ചവെള്ളം ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ വീട്ടിലൊരു അടിപൊളി കിച്ചണും കൂടെ ഉണ്ടെന്നുള്ളതാണ്. ഇവിടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇതാ ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ എ ടി വില്ലയുടെ ഓണേഴ്സ്. അപ്പോൾ എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ?
ബിസിനസ്സൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണ് അല്ലേ?
ആ, ഇഷ്ടംപോലെ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിരുന്നല്ലേ? അത് കഴിഞ്ഞിട്ട് ആളുകൾ
അതെ അതെ. അത് കഴിഞ്ഞ് കൂടുതൽ കണ്ടമാനം ആൾക്കാരൊക്കെ വന്ന് അത് ചെയ്ത കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറേ പേർക്ക് അറിയാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്.
അത് കുറേ പിള്ളേർ അറിയാത്തവരുണ്ട്, അവരൊക്കെ അത് വീണ്ടും ചെയ്യുന്നു. ഓക്കെ.
അപ്പോൾ ഈ പിന്നെ നമ്മുടെ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ പിന്നെ ജംഗിൾ സഫാരിയിൽ നിങ്ങൾ പോയിട്ടുണ്ടോ?
ആ ആ പോയിട്ട് പോയിട്ടുണ്ട്.
അത് രാവിലെ വൈകുന്നേരം തോന്നുന്നു അല്ലേ?
രാവിലെ വൈകുന്നേരമാണ്.
ആ ആ
ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അത് അതേമാതിരി മുത്തങ്ങ കാട് എല്ലാം വളരെ രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ.
ആ അപ്പൊ ഇവിടെ റൂം എടുക്കുകയാണെങ്കിലുള്ള ഏറ്റവും വലിയൊരു സൗകര്യം എന്ന് പറയുന്നത് ഈ ജംഗിൾ സഫാരിയിലേക്ക് നമുക്ക് വേറെ എവിടെയെങ്കിലും റൂം എടുത്ത് ഓടി എത്താൻ കുറച്ച് സമയം, രാവിലെ ആണല്ലോ അത് നടക്കുന്നത്.
അടുത്തായതുകൊണ്ട് വളരെ
അപ്പൊ നമുക്ക് പെട്ടെന്ന് എത്താം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു സൗകര്യം അല്ലേ? അപ്പൊ എന്തായാലും നിങ്ങൾ വരുമ്പോൾ, നിങ്ങൾ വയനാട് കാണാൻ വരുന്നവരാണെങ്കിൽ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറി ഒഴിവാക്കിയിട്ടുള്ള ഒരു വയനാട് കാണൽ ഉണ്ടാവില്ല ആർക്കും. അപ്പൊ അത് കാണാൻ വരുമ്പോൾ എന്തായാലും എ ടി വില്ലേജിൽ തന്നെ റൂം എടുക്കാൻ നിങ്ങൾക്ക് അത്രയും അനുയോജ്യമാണ്. റേറ്റും കുറവാണ്, എല്ലാം കൊണ്ടും നല്ല സൗകര്യപ്രദമായ ഒരു കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.